ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, ടൈറ്റിലിൽ നിങ്ങൾ ഓൾറെഡി വായിച്ചു കാണും, റെഡ്മി not സീരീസിനെ കുറിച്ചാണ്. അപ്പോൾ Redmi Note fourteen series already ഇന്ത്യയിൽ ഇപ്പോൾ ലോഞ്ച് ചെയ്തു, കഴിഞ്ഞ ആഴ്ച ലോഞ്ച് ചെയ്തു. അപ്പോൾ അൺബോക്സിംഗ് വീഡിയോയിൽ നമുക്ക് കിട്ടിയ ഒരുപാട് റിയാക്ഷൻ എന്തായിരുന്നു വെച്ചാൽ ഓവർ പ്രൈസ്ഡ് എന്നായിരുന്നു. ഇതാണ് Redmi Note fourteen Pro Plus five G. ഇതിന്റെ ഒരു വലിയ ശതമാനം ആൾക്കാർ പറഞ്ഞത് ഓവർ പ്രൈസ്ഡ് എന്നായിരുന്നു. എന്നാൽ കുറച്ച് പേര് പറഞ്ഞു അവർ കുറെ കാലമായി റെഡ്മി നോട്ട് സീരീസ് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് കാര്യമായ ഇഷ്യൂസ് ഒന്നുമില്ല. ചിലർ രണ്ട് വർഷമായി, ചിലർ മൂന്ന് വർഷമായി, ചിലർ അഞ്ച് വർഷം വരെയായി യൂസ് ചെയ്യുന്ന റെഡ്മി നോട്ട് സീരീസ് ഉണ്ട്, അതിലൊന്നും കംപ്ലൈൻസ് ഇല്ല. അപ്പൊ അതുകൊണ്ട് ഈ വില കുഴപ്പമില്ല എന്ന് പറഞ്ഞവർ കുറെ പേരുണ്ട്. എന്നാൽ ഒരു വലിയ ശതമാനം ആൾക്കാർ ഇത് ഓവർ പ്രൈസ്ഡ് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിപ്പോൾ റെഡ്മി നോട്ട് സീരീസ് എടുക്കുകയാണെങ്കിൽ ഇപ്പൊ പത്ത് വർഷമായി റെഡ്മി നോട്ട് സീരീസ് ഇന്ത്യയിൽ വന്നിട്ട് റെഡ്മി നോട്ട് ടെൻ വരെ വളരെ കോമ്പറ്റീറ്റീവ് പ്രൈസിംഗ് ആയിരുന്നു. റെഡ്മി നോട്ട് ടെൻ നമുക്കറിയാം ആദ്യമായിട്ട് ആമോലെഡ് ഡിസ്പ്ലേ ഇറക്കിയ ഒരു ഫോണായിരുന്നു. I mean Redmi നോട്ടിൽ ആദ്യമായിട്ട് ആമോലെഡ് വന്നത് Note series Redmi Note ten സീരീസിലായിരുന്നു. വളരെ കോമ്പറ്റീറ്റീവ്ലി പ്രൈസ് ആയിരുന്നു. സെവൻറ്റീൻ ട്രിപ്പിൾ നയൻ എന്തോ ആയിരുന്നു അന്ന് വൺ ട്വന്റി ഹെർട്സ് ആമോലെഡ് ഡിസ്പ്ലേക്ക് കൊണ്ടുവന്നിരുന്നത്. അപ്പൊ അങ്ങനത്തെയൊക്കെ ഒരു കാറ്റഗറിയിൽ നിന്ന് ഇപ്പൊ റെഡ്മി നോട്ട് സീരീസിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റ് ഓൾമോസ്റ്റ് മുപ്പത്തി അയ്യായിരം രൂപേന് മേളിലാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ ആക്ച്വലി റെഡ്മി നോട്ട് സീരീസിന് എന്ത് പറ്റി എന്നാണ് നമ്മൾ വിലയിരുത്താൻ പോകുന്നത്. അതായത് റെഡ്മി നോട്ട് സീരീസ് പണ്ട് സ്റ്റാർട്ട് ചെയ്തത് നയൻ ട്രിപ്പിൾ നയൻ, അതായത് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപന് സ്റ്റാർട്ട് ചെയ്തതാണ്. പിന്നെ അത് പ്രോ വന്നു, പ്രോ പ്ലസ് വന്നു, അതേപോലെ സ്റ്റാൻഡേർഡ് not. Standard not ഇപ്പോൾ ഓൾമോസ്റ്റ് എയ്റ്റീൻ തൗസൻഡ് റുപ്പീസിലാണ് നിൽക്കുന്നത്, ബേസ് വേരിയന്റ്. അപ്പോൾ ഇങ്ങനത്തെ സാഹചര്യത്തിൽ എന്താണ് ആക്ച്വലി ഈ റെഡ്മി നോട്ട് സീരീസിൽ സംഭവിക്കുന്നത് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എന്നാൽ ഇത് ഒരു ഒഫീഷ്യൽ ഇൻഫർമേഷൻ ഒന്നും അല്ല കേട്ടോ. ഞാൻ മാർക്കറ്റ് സ്റ്റാറ്റ്സും റെഡ്മി പറഞ്ഞ ഡീറ്റെയിൽസും വെച്ച് എൻ്റെ ഒരു നിഗമനമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ഹൺഡ്രഡ് പെർസെന്റ് കറക്റ്റ് ആവണം നിർബന്ധമില്ല. ചിലപ്പോൾ തെറ്റാവാം, ചിലപ്പോൾ ശരിയാവാം. കാരണം ഇത് ഞാൻ മനസ്സിലാക്കിയ ഒരു ഇത് നിങ്ങളോട് പ്രസന്റ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് ഇത് കമ്പനി ഒഫീഷ്യലായി പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെയല്ല. എന്നാൽ കമ്പനീന്റെ നമുക്ക് തന്ന ഫീഡ്ബാക്കും അതായത് ലോഞ്ചിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ച് ഞാൻ കമ്പൈൽ ചെയ്തൊരു വീഡിയോ ആണ്. അപ്പൊ റെഡ്മി നോട്ട് സീരീസിന് എന്ത് പറ്റി? അപ്പൊ ആദ്യത്തെ ഏഴ് വർഷം റെഡ്മി നോട്ട് ടെൻ സീരീസ് വരെ വളരെ കോമ്പറ്റീറ്റീവ്ലി പ്രൈസ്ഡ് ആയിരുന്നു. എന്നാൽ റെഡ്മി നോട്ട് ടെൻ സീരീസ് വരെ കമ്പനി എപ്പോഴും തന്നെ എല്ലാ ഇവന്റ്സിലും ഓൾമോസ്റ്റ് എല്ലാ ഇവന്റ്സിലും പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്, അവർ വെറും ഫൈവ് പെർസെൻറ്റേജ് മാർജിനിലാണ് വിൽക്കുന്നത്. അപ്പോൾ ഒട്ടും തന്നെ പ്രോഫിറ്റ് ഇല്ല എന്നുള്ളതാണ്. അതായത് വെറും ഫൈവ് പെർസെൻറ്റേജ് ആണ് അവരുടെ മാർജിൻ. ആ മാർജിനിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, മാർക്കറ്റിംഗ് ഉണ്ട്, പിന്നെ എന്താ പറയുക ബാക്കിയുള്ള ഡീലേഴ്സിന് ഫ്ലിപ്കാർട്ടും ആമസോണിലൊക്കെ കൊടുക്കേണ്ട കാര്യങ്ങളുണ്ട്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് വെറും അഞ്ച് ശതമാനം പ്രോഫിറ്റ് മാർജിനിലാണ് അവർ ഓപ്പറേറ്റ് ചെയ്തിരുന്നതെന്ന് പറഞ്ഞായിരുന്നു. അത് മനുകുമാർ ജെയിനുള്ള സമയം വരെ അത് പറഞ്ഞായിരുന്നു. പിന്നെ അപ്പൊ നമ്മൾ ഏഴ് വർഷം വരെ ഒരു ബ്രാൻഡ് ഒരു സീരീസ് അഞ്ച് ശതമാനം അല്ലെങ്കിൽ അതിൽ താഴെ മാർജിനിലാണ് ഓപ്പറേറ്റ് ചെയ്തത്. അത് കഴിഞ്ഞ് റെഡ്മി നോട്ട് ലെവനും ട്വൽവും തേർട്ടീനും ഫോർട്ടീനും ഇങ്ങനെ നാല് സീരീസ് വന്നു. ഇതെല്ലാം തന്നെ പ്രൈസ് കൂടിയ സീരീസ് ആയിരുന്നു. എന്നാൽ പ്രോസസ്സറിന്റെ കാര്യം വരുമ്പോൾ അത്രയ്ക്ക് ഒരു കോമ്പറ്റീറ്റീവ് പ്രോസസ്സേഴ്സ് അല്ല. എന്നാൽ ആ, ഒരുപാട് ഫീച്ചേഴ്സ് ആഡ് ചെയ്യണ്ടേ. ഫോർ എക്സാമ്പിൾ, കഴിഞ്ഞ രണ്ട് വർഷം I P sixty nine, I P sixty eight rating, അതേപോലെ Gorilla Glass Victus two support, build ക്വാളിറ്റിയും ഡിസൈനും ക്യാമറാസ്, ഇതിലെല്ലാം തന്നെ മുൻതൂക്കം കൊടുക്കാൻ തുടങ്ങി. പണ്ട് അങ്ങനെയായിരുന്നില്ല. ഒരു value for money budget device, powerful value for money budget device ആയിരുന്നു. അപ്പൊ ഈ ഇപ്പോ റെഡ്മി സീരീസ് എല്ലാ ഓഫ്ലൈൻ സ്റ്റോഴ്സിലും അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് നോക്കേണ്ട കാര്യങ്ങൾ ഈ ഓഫ്ലൈൻ സ്റ്റോഴ്സിൽ അവൈലബിലിറ്റി, അതായത് നമുക്ക് വാങ്ങുന്നതിന് മുമ്പ് ഫിസിക്കലി പോയി ചെക്ക് ചെയ്യുക എന്നുള്ളൊരു ഫീച്ചറും കൂടി ഉണ്ട്. മുമ്പ് അതുണ്ടായിരുന്നില്ല. ഫ്ലാഷ് സെയിലിൽ ഫ്ലിപ്കാർട്ടിലോ ആമസോണിലോ ഫ്ലാഷ് സെയിൽ വാങ്ങുക എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ നമുക്ക് റെഡ്മിന്റെ കടയിലും മീ സ്റ്റോഴ്സിലും അതേപോലെ ഓഫ്ലൈൻ അതർ റീറ്റെയിൽ ഔട്ട്ലെറ്റ്സിൽ നമുക്ക് പോകാവുന്ന ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇതെന്താ സംഭവിച്ചാൽ ഏഴ് വർഷം അവർ വളരെ വേഫർ തിൻ മാർജിനിലാണ് ഓപ്പറേറ്റ് ചെയ്തത്. അപ്പൊ അങ്ങനെ എക്കാലവും ഒരു ബ്രാൻഡിനെ കൊണ്ടു നടക്കാൻ പറ്റില്ല നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം അഞ്ച് ശതമാനം പ്രോഫിറ്റ് വെച്ച് കമ്പനി ഗ്രോ ചെയ്യാൻ പോകുന്നില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു പോയിന്റ് ഓഫ് ടൈമിൽ അവരത് ബ്രേക്ക് ഈവൻ ആക്കണമെങ്കിൽ വില കൂട്ടിയേ മതിയാവും. ഇപ്പൊ നമ്മൾ ഇത് എടുത്ത് ഈ ഒരു Redmi Note series, Redmi Note fourteen series ഞാൻ കമ്പയർ ചെയ്യണത് വിവോന്റെ വി സീരീസും ഓപ്പോന്റെ റെനോ സീരീസും ആയിട്ടാണ്. ഈ രണ്ട് സീരീസ് എടുത്തു നോക്കിയാൽ, അതായത് വിവോന്റെ വി സീരീസ് ആണ് വിവോനെ നമ്പർ വൺ ബ്രാൻഡിന് ഇന്ത്യ ആക്കാൻ സഹായിച്ച ഒരേ ഒരു series. Vivo X hundred series ഉണ്ടെങ്കിലും അത് ഭയങ്കര വില കൂടിയതാണല്ലോ. വൈ സീരീസും വി സീരീസും ആണ് വിവോന്റെ ഏറ്റവും സക്സസ്ഫുൾ സീരീസ്. അതിൽ വി സീരീസ് ആണ് റൺ അവേ സക്സസ് എന്നൊക്കെ വേണ്ടി പറയാം. അത്രയും പോപ്പുലർ ആണ് വിവോന്റെ വി സീരീസ്. അത് നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ആണ്, ഉപയോഗിച്ചവർക്കൊന്നും കംപ്ലൈൻസ് ഇല്ല, നല്ല ഡിസൈൻ ഓഫർ ചെയ്തിട്ടുണ്ട്, നല്ല ക്യാമറ ഓഫർ ചെയ്തിട്ടുണ്ട്, ലുക്സും പിന്നെ എന്താ പറയുക ബാറ്ററി ലൈഫും അങ്ങനത്തെ കാര്യങ്ങളിലെല്ലാം തന്നെ ഇമ്പോർട്ടൻസ് ഉണ്ട്. എന്നാൽ അവിടെ ഒരേ ഒരു കോംപ്രമൈസ് എന്താണ്, പ്രോസസ്സർ അത്ര നല്ലതായിരിക്കില്ല എന്നുള്ളതാണ്. അതേ ഒരു ഇതിലേക്കാണ് റെഡ്മി പോകുന്നത് എന്നുള്ളതാണ്. ഇതേ സെയിം കാറ്റഗറി തന്നെയാണ് ഓപ്പോന്റെ റെനോ സീരീസും. അതൊന്നും നമ്മൾ നോക്കുമ്പോൾ അത്രയ്ക്ക്, നമ്മൾ ടെക് ഫീൽഡിലുള്ളവർ നോക്കുമ്പോൾ അത്രയ്ക്ക് ഒരു കോമ്പറ്റേറ്റീവ് ആയിട്ടില്ല, ഇതെല്ലാം ആര് മേടിക്കും എന്ന് വരെ നമ്മൾ ചിന്തിച്ച ഘട്ടമുണ്ടായിട്ടുണ്ട്. റെനോന്റെ ചില ഓപ്പോന്റെ റെനോ സീരീസ് ഒക്കെ ഇത്രയും വില കൊടുത്ത് ആരെങ്കിലും ഇത് മേടിക്കുമോ എന്ന് വരെ ഞാൻ പേഴ്സണലി തിങ്ക് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതെല്ലാം മാർക്കറ്റിൽ, ഓഫ്ലൈൻ മാർക്കറ്റിൽ വരുമ്പോൾ വിറ്റ് പോകുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഓഫ്ലൈൻ മാർക്കറ്റിൽ ആൾക്കാരെ പറ്റിക്കപ്പെടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയല്ല, അവർക്ക് അവരെ പ്രയോറിറ്റി വേറെ കുറെ കാര്യങ്ങളാണ്. ലുക്സും ക്യാമറയൊക്കെയാണ് അവരെ പ്രയോറിറ്റി. അല്ലാണ്ട് ഇതിൽ ഏത് പ്രോസസ്സറാണ്, ഇതിൽ U F S two point two ആണോ, L P D D R five X RAM ആണോ, ഇതൊന്നും അല്ല അവർ നോക്കുന്നത്. അവർ നോക്കുന്നത് ലുക്സ്, ക്യാമറ, നല്ല ഡിസ്പ്ലേ, ഇതൊക്കെയാണ് നോക്കുന്നത്. അപ്പൊ അതെല്ലാം വി സീരീസിലുണ്ട്, റെനോ സീരീസിലുണ്ട്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഈ റെഡ്മി നോട്ട് ഫോർട്ടീൻ സീരീസും അതേ ഒരു ഡയറക്ഷനിലാണ് പോകുന്നത് എനിക്ക് തോന്നുന്നു. കാരണം offline centric brand, stylish looking ആണ്, അടിപൊളി ഡിസ്പ്ലേ ആണ്, I P rating ഉണ്ട്, ക്യാമറാസും കുഴപ്പമില്ല, എക്സലന്റ് ബാറ്ററി ലൈഫാണ്. ഏക ഒരു പോരായ്മ എന്താ വെച്ചാൽ പെർഫോമൻസിൽ എന്താ പറയുക, പ്രോസസ്സറും റാമോ സ്റ്റോറേജൊന്നും അത്രയ്ക്കൊരു അടിപൊളിയല്ല എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ ഇതും ആ ഒരു ഡയറക്ഷനിലാണ് ഹെഡ് ചെയ്യുന്നത്. കാരണം കമ്പനിക്ക് എന്തെങ്കിലും പ്രോഫിറ്റ് ഉണ്ടാക്കിയേ മതിയാവുള്ളൂ, അല്ലെങ്കിൽ കമ്പനി നിലനിർത്തുന്നതിന് കാര്യമില്ല. ഇപ്പം നമ്മളൊരു പ്രൊഡക്റ്റ് സെല് ചെയ്യാൻ പോവാണ്, നമ്മളൊരു നൂറ് രൂപയുടെ പ്രൊഡക്റ്റ് നൂറ്റിയഞ്ച് രൂപയ്ക്ക് എക്കാലം വിൽക്കാൻ പറ്റില്ലല്ലോ. നൂറ്റി അഞ്ച് നിന്ന് നൂറ്റി പത്താക്കണം. കാരണം പ്രൊഡക്ഷൻ കോസ്റ്റ് ഇൻക്രീസ് ആവുന്നുണ്ട്, ഓഫ്ലൈനിൽ വരുമ്പോൾ അതിന്റെ കോസ്റ്റ് കൂടുന്നുണ്ട്, ലോജിസ്റ്റിക്സ് കോസ്റ്റ് ഉണ്ട്, ഇതെല്ലാം തന്നെ വരുമ്പോൾ ഈ ഒരു ഡിവൈസ് വില കൂടുകയാണ്. അപ്പോൾ മാർജിൻ അവർ കൂട്ടുകയാണ്. മാർജിൻ കൂട്ടേണ്ടി വരുമെന്ന് വെച്ചാൽ പ്രോഫിറ്റ് വേണം. എല്ലാ കമ്പനികളും പ്രോഫിറ്റ് ഉണ്ടാക്കാനാണല്ലോ മാർക്കറ്റിൽ, അല്ലാണ്ട് ആരും ലോസ് മേക്കിംഗോ അല്ലെങ്കിൽ കസ്റ്റമറെ ഏറ്റവും എന്താ പറയുക മിനിമത്തിൽ വിൽക്കാൻ ആരും നോക്കുന്നില്ല, എല്ലാവരും പ്രോഫിറ്റ് ഉണ്ടാക്കാനാണ്. അപ്പൊ അതേ ഒരു സ്ട്രാറ്റജിയാണ് റെഡ്മി നോട്ട് ഫോർട്ടീൻ സീരീസിലും വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി റെഡ്മി നോട്ട് സീരീസ് വില കുറയോ? എൻ്റെ അഭിപ്രായത്തിൽ ഇനി വില കുറയാൻ ചാൻസ് ഇല്ല. ഇതേ ഒരു റേഞ്ചിൽ തന്നെയാണ് പോകാൻ ചാൻസ്. പ്രോബ്ലം ഇനിയും വില കൂടാൻ ചാൻസ് ഉണ്ട്, കുറേയും കൂടെ ഫീച്ചേഴ്സ് ഒക്കെ ആഡ് ചെയ്ത് ഇനിയും വില കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനിയും റെഡ്മി നോട്ട് സീരീസ് ഇരുപതിനായിരം രൂപയ്ക്ക് താഴെ ഭയങ്കര ഹൈ സ്പെസിഫിക്കേഷനിൽ വരാൻ ചാൻസ് ഇല്ല എന്നാണ് എൻ്റെ ഒരു എന്താ എൻ്റെ ഒരു കൺക്ലൂഷൻ. എനിക്ക് കിട്ടിയ ഒരു സിഗ്നൽസ് എന്താ പറയുക, ബ്രാൻഡിൻ്റെ കിട്ടിയ സിഗ്നൽസ് വെച്ച് എൻ്റെ ഒരു കൺക്ലൂഷൻ അതാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കാം, ഇനി റെഡ്മി അല്ലെങ്കിൽ ഷവോമിൻ്റെ കോമ്പറ്റീറ്റീവ് ഡിവൈസസ് ഒന്നും കിട്ടാൻ ചാൻസ് ഇല്ലേ എന്ന് ചോദിച്ചാൽ അതാണ് ഉത്തരമാണ് പോക്കോ. രണ്ടും സെയിം തന്നെയാണല്ലോ, ബ്രാൻഡ് ചെയ്ത് വരുന്നത് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ Poco F six, Poco X series എല്ലാം തന്നെ highly competitive. In fact Poco F six ഇറങ്ങിയത് എത്രയാ? സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എസ് ജെൻ ത്രീയിൽ മുപ്പതിനായിരം രൂപയ്ക്ക് താഴെ ഇറങ്ങിയത്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഹൈലി പവർഫുൾ ഡിവൈസസ് വേണമെന്നുണ്ടെങ്കിൽ പോക്കോയിലേക്ക് ഡെഫിനറ്റ്ലി പോകണം. എന്നാൽ കുറേയും കൂടെ ഫീച്ചർ സെറ്റും അതേപോലെ എന്താ പറയുക അഡീഷണൽ ഫീച്ചേഴ്സും എക്സ്പീരിയൻസ് ഒക്കെ വരുന്നെങ്കിൽ റെഡ്മി നോട്ട് സീരീസിലേക്ക് പോകേണ്ടി വരും. അപ്പോൾ ഇതാണ് ഇതിനൊരു ഒരു വേഗായ വേഗം എന്ന് പറയാൻ പറ്റില്ല, ഇതാണ് ഒരു ബ്രോഡറായ ഒരു കൺക്ലൂഷൻ എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഇനി റെഡ്മി നോട്ട് സീരീസ് പൊതുവെ ഇനി വരാൻ ചാൻസ് ഇല്ല, അതായത് ഹൈലി കോമ്പറ്റേറ്റീവ് പ്രൈസിങ്ങിൽ ഇനി വരാൻ ചാൻസ് ഇല്ല, ഇതേ പ്രൈസിങ് തന്നെ തുടർന്ന് പോകാനാണ് ചാൻസ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഇങ്ങനത്തെ ഒരു സ്ട്രാറ്റജി ബ്രാൻഡ് എടുത്തതിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. എനിക്ക് പേഴ്സണലി തോന്നുന്നു ഇത് at any at at one point of time ഇത് എന്താണെങ്കിലും ബ്രാൻഡ് എടുത്തേ മതിയാവുള്ളൂ. കാരണം ഏഴ് കൊല്ലം വെരി ലോ മാർജിനിലും അല്ലെങ്കിൽ വെരി ലോ പ്രോഫിറ്റിലും ഓടിക്കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ വർഷവും അത് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ, നമ്മൾ എവിടെയെങ്കിലും പ്രോഫിറ്റ് ഉണ്ടാക്കണ്ടേ. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് ഇപ്പൊ ആ അപ്രോച്ച് മാറ്റി വേറൊരു രീതിയിലാണ് റെഡ്മി നോട്ട് സീരീസ് പോകുന്നത്. അപ്പൊ ഇതാണ് എനിക്ക് കിട്ടിയ ഒരു ഡീറ്റെയിൽസ്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. ഇതേപോലത്തെ കൂടുതൽ ടെക് വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Hope to see you next video. Have a great day.